എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ നിയമനത്തിൽ സുപ്രീംകോടതി വിധി എല്ലാ മാനേജ്മെന്റുകൾക്കും ലഭിക്കണമെന്നതാണ് സർക്കാർ നയമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭിന്നശേഷി നിയമനത്തിൽ തീരുമാനങ്ങൾ എടുത്തതായി മന്ത്രി വ്യക്തമാക്കി. സർക്കാർ നിലപാട് സുപ്രീംകോടതിയെ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് മാനേജ്മെന്റ് സുപ്രീംകോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും അനുകൂല വിധി നേടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇത് എൻ എസ് എസ് മാനേജ്മെന്റിന് മാത്രം ബാധകമായ ഒന്നാണെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശം. വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണണമെന്നതാണ് സർക്കാർ നിലപാട്. സുപ്രീംകോടതി എൻ എസ് എസ് മാനേജ്മെന്റിന് നൽകിയ വിധിയിലെ ഇളവുകളും ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും. ഇതിനായി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ സർക്കാർ നിലപാട് കോടതിയെ അറിയിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
എൻ എസ് എസ് മാനേജ്മെൻറ്റിന് ലഭിച്ചതുപോലുള്ള ആനുകൂല്യം മറ്റ് മാനേജ്മെൻറ്റുകൾക്കും ലഭിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ നിലപാട് കോടതിയെ അറിയിക്കും. പിന്നെ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പുറത്ത് പുറത്തുനിന്നുള്ള ഇതിൻ്റെ ഈ വിഷയത്തിൽ തൽപരരായിട്ടുള്ള ആൾക്കാർ പറയുന്ന നിയമോപദേശമല്ല കേൾക്കേണ്ടത്. ഞങ്ങൾക്ക് നിയമോപദേശം തരുന്നതിന് വേണ്ടിയുള്ള കോമ്പറ്റീറ്റന്റ് അതോറിറ്റി ഉണ്ട്. അവർ പറയുന്ന നിയമോപദേശമാണ് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. ആ നിയമോപദേശത്തിൽ എന്തെങ്കിലും പിന്നെ പിശകുണ്ടെങ്കിൽ അവർക്കും പിന്നെ കോടതിയെ സമീപിക്കാമല്ലോ.
സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലഭ്യമാക്കുക എന്നത് സർക്കാരിന്റെ പ്രധാന നയങ്ങളിലൊന്നാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.